പാപത്തെക്കുറിച്ച്, നീതി ന്യായവിധിയെക്കുറിച്ച് പറയണേ.
കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം ഈ ഉച്ച കഴിഞ്ഞ സമയത്ത് വീണ്ടും മഹത്വപ്പെടുമാറാകട്ടെ. ഈ 2025-ാം വർഷം ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച ഉച്ച സമയത്ത് ഈ ദേശത്ത് വന്ന് ഞങ്ങൾക്ക് അല്പസമയങ്ങൾ ദേശനിവാസികളോ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അറിയിപ്പാൻ ഞങ്ങളോട് സർവശക്തനായ ദൈവം കാണിക്കുന്ന കരുണയോർത്ത്, ദയയോർത്ത്, ദൈവത്തിന്റെ വിശ്വസ്തതയോർത്ത്, കൃപയോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. സകലനാമത്തിനും മേലായ നാമമായ യേശുക്രിസ്തു നാമം, സർവശക്തനായ ദൈവം കൽപ്പിച്ച കൽപ്പനകൾ, ദൈവത്തിന്റെ സുവിശേഷമാകുന്ന ആ സത്യം മനുഷ്യരോട് പങ്കുവെക്കുവാൻ ഞങ്ങളോട് ദൈവത്തിന്റെ കരുണയ്ക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. മുമ്പേ അല്പമായി നാം കേട്ട സുവിശേഷം ചില ഭാഗങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. സത്യമാണല്ലോ എല്ലാത്തിനും വഴികാട്ടി. സത്യം നമുക്ക് സമാധാനം നൽകുന്നു. സത്യം നമുക്ക് ആശ്വാസം നൽകുന്നു. സത്യം സംസാരിപ്പാനും ചെയ്യുവാനും പ്രവർത്തിപ്പാനും ചിന്തിപ്പാനാണ് മനുഷ്യർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ലോകത്തിൽ എല്ലാവർക്കും അത് സാധിക്കാറില്ല. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നാം സത്യത്തിൽ നിന്ന് മാറിപ്പോകുന്ന അനുഭവങ്ങൾ, വഴുതി പോകുന്ന അനുഭവങ്ങളുണ്ട്. ബൈബിളിൽ ഇങ്ങനെ വാക്യമുണ്ട്, വീഴാതവണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ കഴിവും ശക്തിയും ബലമുള്ള യേശുക്രിസ്തുവിന്റെ മഹത്വം. അത് വീഴാതവണ്ണം നമ്മളെ സൂക്ഷിക്കുന്ന സർവശക്തനായ ദൈവമുണ്ട്. നമ്മുടെ സന്തോഷം അനുഭവിക്കുവാൻ നാം ആനന്ദത്തോടെ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും ജീവിക്കുവാൻ വേണ്ടി നമുക്ക് സർവശക്തനായ ദൈവം തന്റെ കൽപ്പനകൾ തന്നിട്ടുണ്ട്. എന്നാൽ ഈ കൽപ്പനകൾ തരിക മാത്രമല്ല, ആ കൽപ്പനകൾ എങ്ങനെ ആചരിക്കണം, എങ്ങനെ പ്രമാണിക്കണമെന്ന് താൻ തന്നെ തന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിൽ അയച്ചു. 33 വർഷം യേശു ക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചു, കഷ്ടം അനുഭവിച്ചു, വേദന അനുഭവിച്ചു, പീഡ അനുഭവിച്ചു, നിന്ദിക്കപ്പെട്ടു, പരിഹാസം അനുഭവിച്ചു. അവസാനം താൻ നന്മ ചെയ്യാൻ വന്നിട്ട് തനിക്ക് ലഭിച്ച പ്രതിഫലം തിന്മയായിരുന്നു. തന്നെ ക്രൂശിച്ചു.
ആറ് കോടതികളായിട്ട് തന്നെ 7 തവണ അവർ വിസ്തരിച്ചു. വിസ്തരിച്ചിട്ട് ഒന്നും കണ്ടില്ല. എന്നിട്ടും ആ ദൈവത്തിന് ഹിതമായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു. താനും തനിക്ക് മുമ്പ് ജീവിച്ച പ്രവാചകന്മാരെല്ലാം പ്രവചനമായി പ്രസ്താവിച്ച പ്രവചനമായിരുന്നു, അവൻ മരിക്കുമെന്നാൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. ആ പ്രവചനം നിവൃത്തി ആയ പോലെ ആയി. മൂന്നാം നാൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ബൈബിൾ പറയുന്നത് എന്നും ഈ 2025 ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ സമയത്ത് യേശു ക്രിസ്തു എന്നും സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ, സർവശക്തനായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു, നമുക്ക് വേണ്ടി ഇടവ് നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നമ്മളെ സഹായിക്കുന്നു. കാരണം നാം വീണു പോകുന്ന ജീവിതങ്ങളാകുന്നു എന്ന് യേശു നന്നായി അറിയുന്നു. വീഴാതെ നാം സൂക്ഷിപ്പാൻ ദൈവത്തിന് മാത്രം സാധിക്കുള്ളൂ. ആത്മീയമായ വീഴ്ചയുണ്ട്, ശാരീരികമായ വീഴ്ചയുണ്ട്. എന്നാൽ ഈ വീഴ്ചയെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചതും നമുക്ക് വേണ്ടി തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചത്. പിതാവായ ദൈവം, സർവശക്തനായ ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചത് കാൽവരി ക്രൂശിലാകുന്നു. തന്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ മനുഷ്യന്റെ പാപത്തിനു വേണ്ടി, ശാപത്തിനു വേണ്ടിയും രോഗത്തിനു വേണ്ടിയെല്ലാം തന്റെ പുത്രനെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു സർവശക്തനായ ദൈവം, പിതാവായ ദൈവം. ആ പിതാവായ ദൈവം അങ്ങനെ ചെയ്തപ്പോൾ മറുവശത്ത് തന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തു മനുഷ്യകുലത്തിന്റെ പാപത്തിനും ശാപത്തിനും രോഗങ്ങൾക്കും വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തുവെന്ന് ബൈബിൾ സ്പഷ്ടമായി പറയുന്നു. അപ്പൊ തന്റെ സ്വന്തം പുത്രനെ ഏൽപ്പിച്ചു കൊടുത്തത് പിതാവായ ദൈവം, പുത്രൻ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ഒരു അനുഭവം. അവർ രണ്ടുപേരും കൂടി അവരിൽ ആത്മാവ്, നല്ല ആത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ മനുഷ്യനിൽ പകരുന്നു. യേശു ക്രിസ്തു വിശ്വസിക്കുന്ന, അത് മുഖാന്തരം പിതാവായ ദൈവം നൽകിയ പ്രമാണങ്ങൾ അനുസരിക്കുന്ന ഏവനും രക്ഷ പ്രാപിച്ച ശേഷം ദൈവിക കൽപ്പന അനുസരിപ്പാൻ, ദൈവത്തോട് കൂടെ അടുക്കുവാൻ, ദൈവത്തോട് കൂട്ടായ്മ ആചരിപ്പാൻ, ഒരു അപ്പനും മകൻ, ഒരു അപ്പനും മകൾ എന്ന ബന്ധത്തിലേക്ക് വരുവാൻ ആണ് തന്റെ പരിശുദ്ധാത്മാവിനെ മനുഷ്യനിൽ ദൈവം പകരുന്നത്. ദൈവത്തോട് സംസാരിപ്പാൻ, ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ, ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ അനുസരിപ്പാൻ, ദൈവത്തെ കീഴ്പ്പെടാൻ വേണ്ടിയൊക്കെയാണ് തന്റെ പരിശുദ്ധാത്മാവ് മനുഷ്യൻ വരുമ്പോൾ മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇതെല്ലാം ബൈബിളിൽ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. ബൈബിളിൽ അത് ചരിത്ര പുസ്തകമാകുന്നുവല്ലോ, അത് ചരിത്രമുണ്ട്. രാജാക്കന്മാരുടെ രാജ്യം ചെയ്തത്, അതിന് പേരുകൾ, അവരുടെ പേരുകളുണ്ട്. രാജ്യങ്ങൾ, സിംഹാസനങ്ങൾ, ഗോത്രങ്ങൾ, സംഭവ വികാസങ്ങൾ എല്ലാം ബൈബിളിൽ സ്പഷ്ടമായി എഴുതിയ അനുഭവങ്ങളാണ്. അതിന്റെ നിവൃത്തിയാണ് നാം കാണുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ആ വഴിയും സത്യവും ജീവനാകുന്ന യേശു ജീവന്റെ വില മനസ്സിലാക്കിയാണ് ഞാൻ ആദ്യം ഉദ്ധരിച്ച വാക്യം, വീഴാതെ നമ്മൾ സൂക്ഷിക്കുന്ന ദൈവം. ഈ ലോകത്തിൽ മനുഷ്യൻ പാപത്താൽ അവൻ വീണുപോയി. അനുസരണക്കേട് കാണിച്ച നിമിത്തമായി മനുഷ്യൻ വീണുപോയി. അനുസരണക്കേട് കാണിച്ചത് ആ ഒരു പഴം തിന്നരുത് എന്നൊരു കാര്യം, ഒറ്റ കാര്യം ആയിരുന്നു. ആ തോട്ടത്തിലെ സകല പഴങ്ങളും അവന് കഴിക്കാൻ അധികാരം കൊടുത്തു. വേല ചെയ്യുവാൻ, ജോലി ചെയ്യുവാൻ ഒരു കാര്യം കൊടുത്തു. വേല, ആ തോട്ടം അതിനെ നനയ്ക്കുവാൻ, അത് നോക്കുവാൻ, അതിന് നടത്തിപ്പുകാരനായി സകല സൗഭാഗ്യങ്ങളും നൽകിയപ്പോൾ ഒരു കാര്യം മാത്രം പറഞ്ഞു, നീ ചെയ്യരുത്. ആ തോട്ടത്തിൽ നടുക്കുള്ള നന്മയും തിന്മയും അതിനെക്കുറിച്ച് അറിവുള്ള ആ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്. എന്നാൽ അവിടെ തന്നെയാണ് എന്ത് തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ് മനുഷ്യൻ അതന്നെ ചെയ്തു. മനുഷ്യനെ സാത്താൻ വീഴിച്ചു. അന്ന് ആരംഭിച്ച ആ വീഴ്ചയുടെ അനുഭവം ഇന്നും അത് സംഭവിക്കുന്നു. കാരണം മനുഷ്യനെ ദൈവം, സർവശക്തനായ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാകുന്നു. സ്വന്തം സ്വരൂപവും സാദൃശ്യം പറയുമ്പോൾ ദൈവത്തിന് സ്വഭാവമുള്ള, ദൈവത്തിന് എന്തൊക്കെ സ്വഭാവമുണ്ടോ ആ സ്വഭാവപ്രകാരം മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. മനുഷ്യനെ അത്രത്തോളം സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ സർവശക്തനായ ദൈവം, പിതാവായ ദൈവം ഈ ഭൂമിയിൽ അയച്ച് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യന്റെ പാപത്തിന്റെ രക്ഷിപ്പാൻ, മനുഷ്യന്റെ ശാപത്തെ രക്ഷിപ്പാൻ, മനുഷ്യന്റെ രോഗത്തെ രക്ഷിപ്പാൻ മനുഷ്യന് ഇറങ്ങി വന്ന മനുഷ്യനായി തീർന്ന യേശു ക്രിസ്തു. വേറൊരു ജീവിക്കും ജന്തുവിനും യേശു അത് ചെയ്തിട്ടില്ല. കാരണം അവരിൽ ആത്മാവില്ല. ദൈവത്തിന്റെ ആത്മാവിനെ ദൈവം പകർന്നത് മനുഷ്യനാകുന്നു. ആ ആത്മാവ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ദൈവിക സ്വഭാവം നമുക്കുള്ളത്. ക്ഷമിക്കുവാൻ, സ്നേഹിപ്പാനും, അനുസരണക്കേട് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നതൊക്കെ ആ ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ ഓരോ അംശങ്ങളാണ്. മനുഷ്യനായ നാം ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. നമ്മുടെ കഴിവുകൊണ്ടോ ബലം കൊണ്ടോ നാം ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ദൈവത്തിന്റെ സ്വഭാവമാണ് നമ്മളിൽ വെളിപ്പെട്ട് വരുന്നത്. ആ അനുസരണക്കേട് നിമിത്തം മനുഷ്യൻ ശാപത്തിന് കീഴായി, പാപത്തിന് കീഴായി. അതുകൊണ്ട് ഇന്ന് വരെയും നാം അതിൽ കീഴാകുന്നു. എന്നാൽ ഒരു ദിവസം പൂർണ്ണമായി ഇതിൽ നിന്ന് മോക്ഷം പ്രാപിക്കുന്ന, ഇതിൽ നിന്ന് പൂർണ്ണമായി വിടുവിക്കപ്പെടുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് യേശു ക്രിസ്തു രാജാതി രാജാവായി ഈ ഭൂമിയിൽ വരുമ്പോൾ, യേശു ക്രിസ്തു കർത്താതി കർത്താവായി ഭൂമിയിൽ വരുമ്പോൾ, അന്ന് സകല മുഴങ്കാലും യേശുവിന് മുമ്പാകെ മടങ്ങും. എല്ലാ നാവും ഏറ്റുപറയും യേശു ക്രിസ്തു മാത്രം കർത്താവെന്ന്. അന്ന് നിർബന്ധമായും അത് ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രേരണയാൽ സകല മനുഷ്യരും ചെയ്യേണ്ടി വരും. എന്നാൽ അതിനു മുമ്പ് അന്നൊരു ന്യായവിധിയുടെ ദിവസമായിരിക്കും. എന്നാൽ അതിനു മുമ്പ് ഇന്ന് സ്വാതന്ത്ര്യമുള്ളപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്രകാരം കേട്ട് തിരസ്കരിക്കാനും കേട്ടിട്ട് സ്വീകരിക്കാനും എല്ലാ സാവകാശം സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്, ദൈവം നൽകിയതാ. എന്നാൽ ഇത് അല്പകാലത്തേക്ക് മാത്രമുള്ളൂ. ലോക സംഭവം നമ്മളെ കാണിക്കുന്നത്, നമ്മളെ പഠിപ്പിക്കുന്നത്, ബൈബിൾ പ്രസ്താവിച്ച പോലെ ലോകത്തിന് അവസാനമുണ്ട്. അത് ഏകദേശം 90% ജനങ്ങൾ വിശ്വസിക്കുന്നു. ലോകത്തിൽ ചൂട് അനുഭവങ്ങൾ ഓരോ രാജ്യങ്ങളും വർദ്ധിക്കുന്നു. നമ്മുടെ സ്വന്തം ഈ കേരളത്തിൽ തന്നെ ചൂടിന്റെ അനുഭവങ്ങൾ വർദ്ധിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ നാം ചിന്തിക്കാത്ത സമയങ്ങൾ സംഭവിക്കുന്നു. മഴയുടെ കെടുതികൾ, വെള്ളപ്പൊക്കങ്ങൾ സംഭവിക്കുന്നു. മനുഷ്യനാൽ നിയന്ത്രിക്കപ്പെടാത്ത അനേക ശക്തികൾ ഈ ലോകത്തിലുണ്ട്, പ്രകൃതിയിലുണ്ട്. അതിനെല്ലാം ദൈവമാണ് നിയന്ത്രിക്കുന്നത്. ബൈബിൾ പറയുന്നു, കരയുന്ന കാക്ക കുഞ്ഞിനും അതതിന്റെ ആഹാരം കൊടുക്കുവാൻ അറിയുന്ന ഒരു സർവശക്തനായ ദൈവം. ഓരോ കാക്കയ്ക്കും അതിനാവശ്യമുള്ള ഭോജനം, ഭക്ഷണം എത്രയാണെന്ന് ദൈവത്തിന് അറിയാം. അങ്ങനെയെങ്കിൽ ആത്മാവില്ലാത്ത ആ ഒരു കാക്ക കുഞ്ഞിനും അതിന് ആഹാരം കൊടുക്കുവാൻ ദൈവത്തിന് സമയാസമയങ്ങൾ ദൈവം അത് ചെയ്യുന്നുവെങ്കിൽ, താൻ സ്നേഹിച്ച് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം എത്രത്തോളം സ്നേഹിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തന്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിനെ മനുഷ്യന്റെ പാപത്തിനു വേണ്ടി താൻ ഏൽപ്പിച്ചു കൊടുത്തത്. ഈ യേശുവിൽ വിശ്വസിപ്പാൻ, അത് ആ സുവിശേഷം കേൾപ്പാൻ സൗഭാഗ്യം ഇവിടെ ദേശവാസികൾക്ക് വീണ്ടും ഒരു സൗഭാഗ്യം ലഭിച്ചോ എന്ന് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു തവണ കൊണ്ടല്ല, രണ്ട് തവണ കൊണ്ടല്ല, പല തവണയായിട്ട് ഞങ്ങൾ ഈ സുവിശേഷം കേട്ട് കേട്ട് കേട്ടാണ് അത് കേട്ട് മനസ്സിലാക്കി അത് പഠിച്ചപ്പോഴാണ് ഇത് സത്യമാണെന്ന് അറിഞ്ഞത്. സത്യം ഘോഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഏൽപ്പിച്ചത്. പലപ്പോഴും സത്യം ഏൽപ്പിച്ചവർ ആ സത്യം പൂർണ്ണമായി പറയാത്ത അനുഭവം നിമിത്തം മനുഷ്യന് സത്യം അറിയാതെ ജീവിച്ച് മരിച്ചു പോകുന്ന അനുഭവം. ഞാൻ ദൈവം ബൈബിൾ പറയുന്നു, ആരും മരണത്തിൽ ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും മാനസാന്തരപ്പെട്ട് ദൈവത്തിന് മക്കളായി തീരാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ഈ ലോകത്തിൽ പാപം വന്നു, അത് ശരി. എന്നാൽ ആ പാപത്തെ ജയിപ്പാൻ ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കുമ്പോൾ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുമ്പോൾ നമുക്ക് പാപത്തെ ജയിക്കുവാൻ സാധിക്കും. നമ്മുടെ ശാപങ്ങൾ നീങ്ങിപ്പോകുന്നു, നമ്മുടെ രോഗങ്ങൾ മാറിപ്പോകുന്നു.
കഷ്ടതയുടെ നടുവിലും ദൈവത്തിൽ ആശ്രയിപ്പാൻ, ലോകത്തിൽ ജീവിപ്പാൻ ദൈവത്തിന് ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നു. ദൈവത്തിന് പ്രമാണം നമ്മളെ സഹായിക്കുന്നു. യേശു പറഞ്ഞു, ഈ ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്ന് ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ച യേശു, പാപത്തെ ജയിച്ച യേശു, ശാപങ്ങളെ ജയിച്ച യേശു, രോഗങ്ങളെ ജയിച്ച യേശു പറയുന്നു, അതെ, ഈ ലോകത്തിൽ മാത്രമേ നിങ്ങൾക്ക് ഈ അവസ്ഥകളുള്ളൂ. എന്നാൽ ഇതെല്ലാം കഴിയുമ്പോൾ സ്വർഗത്തിൽ അതേ മരണമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത ഒരു ഇടത്തേക്കാണ് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഇവിടെ കഷ്ടം അനുഭവിച്ച് കഷ്ടതയെ ജയം പ്രാപിച്ച യേശു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ജയം തരും. എന്നാൽ അത് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും ആ ജയം കൊടുക്കുവാൻ യേശു സന്നദ്ധനാകുന്നു. ആ ജയം കൈവരിക്കാൻ വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ മരിച്ചത്. താൻ നിന്ദിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു. തന്റെ സ്വന്തം ജനം തന്നെ കാൽവരി ക്രൂശിൽ ക്രൂശിച്ചു എന്ന് ചരിത്രവും ബൈബിളും സ്പഷ്ടമായി നമ്മളെ പഠിപ്പിക്കുന്നു, നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. Praise the Lord. ഈ യേശു ക്രിസ്തു വിശ്വസിപ്പാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ച, ഞങ്ങൾ മനസ്സിലാക്കിയ സത്യം, ആ സത്യമാണ് പ്രസ്താവിക്കുന്നത്. ഇതേതോ ഈ ലോകപ്രകാരമുള്ള മാനുഷികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്നാൽ അതല്ല, അത് സത്യമല്ലല്ലോ. സത്യം പറയുമ്പോൾ അത് ലാഭമില്ല. ലാഭം നോക്കാണ്ടാണ് സത്യം പറയുന്നത്. യേശുവിനെ പിൻപറ്റിയ തന്നെ ജനം അവർ ആ സത്യം പ്രസ്താവിച്ചപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങളെല്ലാം ലഭിച്ചത്. എന്നാൽ ആ സത്യം പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം സത്യമാകുന്നുണ്ട്, അതിന് മൂടി വെക്കാൻ സാധിക്കില്ല. സത്യമാകുന്നുണ്ട്. സത്യത്തിൽ തന്നെ ഒരു ശക്തിയുണ്ട്. അത് എത്ര മൂടി വെച്ചാലും ഒരു സമയം അത് വെളിപ്പെട്ട് വരും എന്ന് നമ്മൾ പൊതുവെ കോടതിയിലൊക്കെ പറയുന്ന ഒരു കാര്യമാണല്ലോ. എന്നാൽ അതിലുപരിയായി സത്യം എവിടെ തന്നെ ആയാലും എപ്പോ തന്നെ ആയാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം നാം കേൾക്കുമ്പോൾ, നാം അത് വിശ്വസിക്കുമ്പോൾ നമുക്കത് സ്വാതന്ത്ര്യം തരുന്നു. എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമല്ല സത്യം. ദൈവത്തെ കീഴ്പ്പെട്ട് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നതാണ് സത്യത്തിന്റെ യാഥാർത്ഥ്യം. അതേ നമുക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം എന്തും ചെയ്യുവാൻ, എന്തും ചിന്തിക്കാൻ വേണ്ടിയല്ല, ദൈവത്തിന് ഇഷ്ടപ്രകാരം ചിന്തിപ്പാനും ദൈവത്തിന് ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുവാനും ജീവിക്കാൻ വേണ്ടിയാണ് സത്യത്തിന്റെ സ്വാതന്ത്ര്യം. യേശു താൻ പറഞ്ഞു, അതേ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ആ സ്വാതന്ത്ര്യം നമ്മുടെ ജഡത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഇഷ്ടങ്ങള്, ഇമ്പങ്ങള്, താല്പര്യങ്ങള് നിറവേറ്റാൻ വേണ്ടിയല്ല, ഉപരിയായി അതിനെല്ലാം അമർച്ച ചെയ്തുകൊണ്ട് അതെല്ലാം എനിക്ക് ലാഭമല്ല, എനിക്ക് ഗുണമില്ല എന്ന് മനസ്സിലാക്കി ദൈവത്തിന് പ്രമാണം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മറുവശത്ത് പലരും ചിന്തിക്കാറുണ്ട്, ദൈവം അതേ മുകളിൽ ഇരുന്നുകൊണ്ട്, സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയ ഒരു പാവ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രമാണം തന്നുകൊണ്ട് അതും ഇതും അനുസരിക്കാൻ വേണ്ടിയായിട്ട് മനുഷ്യർ പാവയാണോ എന്ന് ചിന്തിക്കുന്ന പലരുണ്ട്. എന്നാൽ പാവയല്ല, ഉപരിയായി അതേ ദൈവത്തിന്റെ സ്വരൂപത്തിനും സാദൃശ്യം നമ്മെ സൃഷ്ടിച്ചത് അത് മഹാസൗഭാഗ്യമാകുന്നു. ദൈവത്തിന്റെ നല്ല ആത്മാ നമ്മുടെ ഉള്ളിൽ പകർന്നത് അത് വലിയ സൗഭാഗ്യമാകുന്നു. ഹല്ലേലൂയ. ആ സൗഭാഗ്യത്തില് ആഴമായ ഒരു കാര്യമാണ് ദൈവത്തിന് മക്കളായി തീരുവാൻ. അതേ തന്നെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ ദൈവമക്കളായി തീരുവാനുള്ള സൗഭാഗ്യം, ആ കൃപയും ദൈവം നമ്മൾ പകർന്നല്ലോ എന്ന് ഓർക്കുന്നതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം, ഏറ്റവും വലിയ സത്യം. അതേ ആ ദൈവത്തിന് മക്കളായി തീരുവാൻ, അകന്നിരിക്കുന്ന പാപനിമിത്തം അകന്നിരിക്കുന്ന ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന മനുഷ്യനെ അടുപ്പിക്കുവാൻ, ഹല്ലേലൂയ, നാം യേശു ക്രിസ്തു വിശ്വസിക്കുമ്പോൾ നമുക്ക് അതേ ദൈവമക്കളായി തീരുവാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നു. അത് ആരായാലും, മനുഷ്യരാരായാലും, ഏത് സമയത്തും ഏത് രാജ്യത്തും ഏത് അവസ്ഥയിലായിരുന്നാലും യേശു ക്രിസ്തു ഞാൻ വിശ്വസിക്കുന്ന യേശു അങ്ങ് എൻ്റെ പാപത്തിന് വേണ്ടി, ശാപത്തിന് വേണ്ടി അങ്ങ് മരിച്ചു, കാൽവരി ക്രൂശിൽ മരിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ അവരിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ ശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച് ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുന്നു. അങ്ങനെയുള്ളവർക്ക് യേശു അത് താൻ അയക്കുന്ന, ഇപ്പോൾ അയക്കുന്ന സ്വർഗത്തിൽ, സ്വർഗാദി സ്വർഗത്തിൽ വസിക്കുന്ന സ്വർഗത്തിൽ താൻ മനുഷ്യന് വേണ്ടി ഒരുക്കുന്ന, തനിക്ക് വേണ്ടി അതേ ഹൃദയം സമർപ്പിച്ച, തനിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച മനുഷ്യനെ ആ സ്വർഗത്തിലേക്ക് മനുഷ്യന്റെ ആത്മാവിനെ യേശുവിന് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. തന്നിൽ ആശ്രയിക്കുന്ന ഏവനെയും അനുഗ്രഹിക്കുവാനും അനുഗ്രഹത്തിന്റെ പാതയിൽ നടത്തുവാൻ യേശു ആഗ്രഹിക്കുന്നു. ഞാൻ വീണ്ടും ഉദ്ധരിക്കട്ടെ, അത് മാനസാന്തരപ്പെടാഞ്ഞാൽ നമുക്ക് ദൈവത്തെ അറിയുവാനോ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിപ്പാനോ ദൈവിക സന്തോഷം സമാധാനം അനുഭവിപ്പാൻ സാധിക്കില്ല. എല്ലാ മനുഷ്യനും എല്ലായിടത്തും ഏത് സമയത്തും കാലവ്യത്യാസം ഇല്ലാതെ മാനസാന്തരപ്പെടണമെന്ന് ദൈവത്തിന് കൽപ്പനയാകുന്നു. അത് ദൈവത്തിന് കൽപ്പനയായതുകൊണ്ടാണ് ഞങ്ങളിത് പ്രസ്താവിക്കുന്നത്. ഞങ്ങൾ ഈ കൽപ്പന അനുസരിച്ചു ഞങ്ങൾക്ക് സ്വർഗീയ സമാധാനം സന്തോഷം ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഓരോ രാജ്യത്തിന് അതിനായ കൽപ്പനകളുണ്ട്, പ്രമാണമുണ്ട്, അത് നിയമങ്ങളുണ്ട്. ഓരോ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ഓരോ സർക്കാരിനും അവരുടെ ആ നിയമങ്ങളുണ്ട്.
ഓരോ ഓഫീസിലും അതിന് നിയമങ്ങളുണ്ട്. അല്ല, ഓരോ ഭവനത്തിലും ഓരോ കുടുംബത്തിലും അവർക്കതായ നിയമമുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ ചെരുപ്പ് പുറത്ത് അയച്ചു വെക്കണമെന്നും ചിലർക്ക് അങ്ങനെയുണ്ട്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം, വണ്ടി അങ്ങനെ വെക്കണം, അങ്ങനെ ഓരോരുത്തരും ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് കാര്യങ്ങൾ അതനുസരിക്കുമ്പോൾ അത് ആ കുടുംബത്തിന്, ഭവനത്തിന്, സർക്കാരിന്, ദേശത്തിന്, രാജ്യത്തിന് ഒരുപോലെ അനുഗ്രഹമായി തീരും. എന്നാൽ നിയമത്തിന് ലംഘനം വരുമ്പോഴാണ് അത് പ്രയാസമായി തീരുന്നത്. കാരണം ദൈവത്തിന്റെ നിയമം മനുഷ്യൻ ആദാം, ആദ്യ മനുഷ്യനായ ആദാം ഹവ്വയും ലംഘിച്ചപ്പോൾ അവരുടെ ജീവിതം നിമിത്തമായി, ആ ലംഘനം നിമിത്തമായി അത് മനുഷ്യജാതി അത് ശാപമായി തീർന്നു, അത് പാപമായി തീർന്നു. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്നും പാപമില്ല എന്ന് പറഞ്ഞാൽ അതൊരു തമാശയായി തീരും. പാപം ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ കടക്കാരും നാം വീട്ടിൽ താമസിക്കുന്ന ജീവിതങ്ങളെല്ലാം നമ്മുടെ വീടുകളും കടകളെല്ലാം പൂട്ടിപ്പോകുന്നത്. കള്ളന്മാർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പൂട്ടിപ്പോകുന്നത്. കള്ളന്മാർ ഉള്ളത് പാപമുള്ളതുകൊണ്ടാണ്. നമുക്ക് ഭയമുണ്ട്, പേടിയുണ്ട്. നമ്മുടെ വേണ്ട കയ്യിൽ എന്നും ഉപയോഗിക്കുന്ന 24 മണിക്കൂർ കയ്യിലുള്ള സെൽഫോൺ, അത് നമുക്ക് ആപ്പിന് ലോക്കുണ്ട്, സ്ക്രീൻ ലോക്കുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് പേടിയാണ്, നമ്മുടെ ഫോൺ വേറെ ആരെയും കാണുമോ, അത് ഉപയോഗിക്കുമോ, അത് ഉപയോഗിക്കുന്ന അനുഭവങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഈ ലോകത്തിൽ ഉള്ളതുകൊണ്ടാണ് പാപമുണ്ട് എന്ന് പറയുന്നത്. ഈ ലോകം ഒരു സ്വർഗമല്ല. സ്വർഗമാക്കി തീർക്കാൻ മനുഷ്യൻ ഒത്തിരി കിടഞ്ഞ് പരിശ്രമിക്കുമ്പോൾ മനുഷ്യന്റെ എല്ലാ പരിശ്രമങ്ങളും അത് നീങ്ങി പോകുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നു. അതേ അമേരിക്കയിൽ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന ദേശം കത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ ലോകത്തിന് ഓരോ ഭാഗങ്ങൾ അതേ മനുഷ്യൻ നിർമ്മിതമായ പ്രശ്നങ്ങൾ നിമിത്തമായിട്ടും അതേ പ്രകൃതി സജ്ജമായ പ്രശ്ന നിമിത്തമായിട്ടും ലോകം കത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് മധ്യത്തിൽ യേശു പറയുന്നു, ഞാൻ ലോകത്തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകും. അതേ മനുഷ്യൻ്റെയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഈ കാലങ്ങളിൽ നമ്മുടെ മക്കള്, അതേ സ്തോത്രം, സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ആത്മഹത്യ ചെയ്യുന്ന അനുഭവങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം കേട്ടപ്പോൾ, അവർക്ക് ദുഃഖം വന്നപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല, ധൈര്യമില്ലാതെ ധൈര്യം ക്ഷയിച്ചു പോകുന്ന അനുഭവം ഈ തലമുറയിൽ വർദ്ധിച്ചു വരുന്നു. അനേകം ഒന്നും രണ്ട് കുഞ്ഞുങ്ങളല്ല, ഈ അത് കൊച്ചു കേരളത്തില് അത് ആത്മഹത്യ ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ അനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു, കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു. അപ്പനും അമ്മയും കൊല്ലുന്ന മക്കള്, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കൾ, മനുഷ്യന് വിശ്വാസം നഷ്ടപ്പെട്ടു പോയ ഒരു അനുഭവം. ആ ഒരു അവിശ്വാസം നിറഞ്ഞ ഈ ലോകത്തിൽ, അസ്വസ്ഥതയും അസമാധാനം നിറഞ്ഞ ഈ ലോകത്തിൽ യേശു പറഞ്ഞു, അത് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്ന് ധൈര്യപ്പെടുകയും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകം തരാത്ത സമാധാനം, ലോകം തരാത്ത സന്തോഷം ഞാൻ നിങ്ങൾക്ക് തരും.
മനുഷ്യനെ സന്തോഷ സമാധാനം കണ്ടെത്താൻ വേണ്ടി സിനിമ കാണുന്നു, കള്ളു കുടിക്കുന്നു, അതേ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതിൽ സമയം പോക്കുവാൻ പല കാര്യം ചെയ്യുമ്പോഴും അതെന്തൊക്കെ ചെയ്യുമ്പോഴും ആ ചില മണിക്കൂറുകൾ മാത്രമുള്ളൂ അവർക്ക് ആ സ്വസ്ഥയും സമാധാനം ലഭിക്കുന്നത്. എന്നാൽ അത് കഴിയുമ്പോൾ അതേ വീഞ്ഞു കുടിച്ച് അതേ അതിൽ മത്തിറങ്ങുമ്പോൾ വീണ്ടും അവരുടെ പ്രയാസം, അവരെ ആ ഭാരം അവരെ അലട്ടുകയാണ്, അവരുടെ ടെൻഷൻ അവരെ അലട്ടുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പറയാൻ, ഓ എനിക്ക് എന്ത് വലിയ ടെൻഷനാണ്. അവരുടെ ടെൻഷൻ എന്താണ്? പരീക്ഷകൾ അത് എഴുതാനുള്ള ടെൻഷനാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. ചെറുപ്പക്കാർക്ക് അതുപോലെ അത് ഓരോ ടെൻഷൻ, വിദ്യാഭ്യാസത്തിൽ പോലും കുഞ്ഞുങ്ങൾക്ക് ടെൻഷനായി ആയിത്തീർന്ന ഒരു കാലഘട്ടം നമ്മൾ വസിക്കുമ്പോൾ അത് യേശു പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും. സമാധാനദായകനായ യേശു തന്റെ ആത്മാവ് അത് സമാധാനം നൽകുന്ന ആത്മാവാകുന്നു, സന്തോഷം നൽകുന്ന ആത്മാവാകുന്നു. എവിടെയാണ് സന്തോഷം, സമാധാനം? കഷ്ടതയുടെ നടുവിൽ, ടെൻഷന്റെ നടുവിലാണ് ഈ സ്വസ്ഥയും സമാധാനം തരാമെന്ന് യേശു പറയുന്നത്. സ്വസ്ഥത ഉള്ളയിടത്തല്ല, സ്വസ്ഥത ഇല്ലാത്തയിടത്ത് നാം യേശു ക്രിസ്തു വിശ്വസിക്കുമ്പോൾ, നാം ബൈബിൾ വായിക്കുമ്പോൾ ജീവന്റെ വചനം, അതുകൊണ്ടാണ് പറയുന്നത് ബൈബിൾ ജീവന്റെ വചനമാകുന്നു. ഇന്നുള്ള നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം നൽകുന്ന ആ ജീവന്റെ വചനം നമുക്ക് ആശ്വാസം നൽകുന്ന വചനമാണ്. അത് ലോകം തരാത്ത സമാധാനം എന്ന് യേശു പറഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് ഓരോ ദിവസം അന്നെന്നുള്ള ആഹാരം എന്ന് ബൈബിൾ എഴുതിയിരിക്കുന്നു. അത് പ്രാർത്ഥനാ വിഷയമാണെങ്കിലും അന്നെന്നുള്ള സമാധാനം, ഇന്ന് ആവശ്യമുള്ള സമാധാനം നൽകുവാൻ യേശു മാത്രം സാധിക്കുള്ളൂ. നാളെ പുലരി നാം കണ്ടാൽ ഒരായുസ് നീട്ടി ലഭിച്ചാൽ അത് സൗഭാഗ്യം. എന്നാൽ നാളത്തേക്കുള്ളത് അത് ആ സമാധാനത്തിന് വേണ്ടി നാം ദൈവസന്നിധി പ്രാർത്ഥിച്ചാലേ, യേശുവിന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചാലേ നമുക്ക് നാളത്തേക്ക് ലഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. അത് ഈ യേശു അതേ നമ്മളെ സ്നേഹിച്ച് തന്നെ സ്വർഗത്തിലേക്ക് നമുക്ക് വേണ്ടി, മനുഷ്യന് വേണ്ടി ഒരുക്കുന്ന തന്നെ ആ ഭവനത്തിൽ അതേ എത്തിച്ചേരാൻ വേണ്ടി യേശു കൽപ്പന അനുസരിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട്, സ്നാനം എന്ന് പറയുന്നത് യേശുവിനോട് ചേരാൻ വേണ്ടി ആകുന്നു. അതേ ജലത്തിൽ വെള്ളത്തിൽ സ്നാനമേറ്റ് അത് ആ കർമ്മം ചെയ്യുമ്പോൾ താൻ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ താൻ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി സ്നാനം ഏൽക്കുന്നവർക്ക് താൻ നൽകുന്നു. അതിനുശേഷം യേശു പറയുന്നു, അതേ പ്രാർത്ഥിക്കണം, കൂട്ടായ്മ ആചരിക്കണം എന്നൊക്കെ തന്നെ കൽപ്പനകളാകുന്നു. എന്നാൽ ഈ ഓരോ കൽപ്പനയും അത് ഭാരമുള്ള അല്ല എന്ന് ബൈബിൾ നമ്മളെ നന്നായി പഠിപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ കൽപ്പനകളൊന്നും അത് ഭാരമുള്ളതല്ല, അത് വളരെ നിസ്സാരമാകുന്നു. അത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയത്, ജീവിക്കാൻ പറ്റിയ ഒരു സാഹചര്യ കൽപ്പനകളാകുന്നു. മാത്രമല്ല താൻ പറയാൻ കൂട്ടിച്ചേർക്കുന്ന യേശു പറയുന്നു, എന്നെ കർത്താവേ കർത്താവേ, അല്ലെങ്കിൽ യേശുവേ യേശുവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയെ അറിയുന്നു എന്ന് പറഞ്ഞിട്ട് അത് കാര്യമില്ല. അത് അന്ന് തന്റെ കാലത്തിലും അത് പലരും പറഞ്ഞു, അത് എനിക്ക് യേശുവിനെ അറിയാം, യേശുവിന്റെ മകളെ ഉയർപ്പിച്ചതാണ്, എനിക്ക് യേശുവിനെ അറിയാം, യേശുവിന്റെ കണ്ണിനെ സൗഖ്യമാക്കിയത്, കുരുടായ എന്നെ സൗഖ്യമാക്കിയതാണ്, കുഷ്ഠരോഗിയായ യേശുവിനെ സൗഖ്യമാക്കിയത്. അങ്ങനെ അനേക അനുഭവങ്ങൾ അന്നും ഇന്നും പലർക്കും പറയാനുണ്ട്. എന്നാൽ യേശുവിന് മറുപടി ഉള്ളത് അതേ എന്നെ അറിയുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഹല്ലേലൂയ. എന്നെ അറിയുന്നു, എന്നെ സ്നേഹിക്കുന്നു, യേശുവിനെ അറിയുന്നു, യേശുവിനെ സ്നേഹിക്കുന്നു എന്നല്ല കാര്യം. ഉപരിയായി സ്നേഹിക്കുന്നുവെങ്കിൽ, അറിയുന്നുവെങ്കിൽ യേശുവിന്റെ കൽപ്പനകളെ അനുസരിക്കുക എന്നാണ് യേശു നമ്മളിൽ മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അത് തന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവൻ തന്നെ സ്നേഹിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അത് എല്ലായിടത്തും അങ്ങനെയാണല്ലോ. ഏത് കൽപ്പനയും ഏത് നിയമവും നാം അത് അനുസരിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹമായി തീരും. നാം അത് അനുസരിക്കുമ്പോൾ നമുക്കത് നമുക്ക് അനുഗ്രഹമായി തീരും. അത് നമ്മൾ അനുസരിക്കുമ്പോൾ നമുക്കത് ആശ്വാസമായി തീരും. അതിൽ ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ, അതേ ഈ നിമിഷങ്ങൾ ഞങ്ങൾ ഈ പ്രസ്താവിച്ച ഈ സുവിശേഷം, യേശു ക്രിസ്തുവിന്റെ സമാധാന സുവിശേഷം, അനുസരണത്തിന്റെ സുവിശേഷം, കീഴടങ്ങുവാനുള്ള സുവിശേഷം, നമ്മുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയല്ല, ദൈവത്തിന്റെ താല്പര്യത്തിന് നാം ജീവിക്കുമ്പോൾ യേശു നമുക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്യും. അത് ഒരു ഉദാഹരണം കൂടി പ്രസ്താവിച്ച് ഞാൻ പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിൽ മനുഷ്യൻ പല വഴികൾ അത് നോക്കുകയാണ്. പലരും അതിൽ പലവിധമായ അതേ സഞ്ചാരങ്ങൾ ചെയ്ത് മനുഷ്യൻ അതേ സമാധാനം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ, കഴിഞ്ഞ 2-3 മാസം മുമ്പേ ആണല്ലോ അത് ഒരു പുതിയതായി വിവാഹം കഴിച്ച ഒരു കുടുംബം അവർ മലേഷ്യയിൽ സഞ്ചാരത്തിന് പോയത്. അവിടെ പോയി സഞ്ചരിച്ച് തിരിച്ചു വന്ന് അതേ അത് അവരുടെ മരണത്തിന് കാരണമായി തീർന്നു. വേറെ മനുഷ്യർ സിനിമ കാണുന്നു, അതേ സീരിയൽ കാണുന്നു, അതേ നോവലും അതേ പുസ്തകങ്ങളും വായിക്കുന്നു. എന്നാൽ മനുഷ്യൻ അവിടെ ഒന്നും സമാധാനം കണ്ടെത്താൻ പറ്റാത്ത ഒരു അനുഭവം. നമുക്കറിയാം, ഒരു സിനിമ കാണുമ്പോൾ ഒരു പാട്ട്, 5 മിനിറ്റിന്റെ പാട്ട്, 6 മിനിറ്റിന്റെ പാട്ട്, ആ പാട്ടിൽ 6 മിനിറ്റിൽ സ്തോത്രം ഏകദേശം ഒരു 10 രാജ്യങ്ങളെ കാണിക്കുന്നു. പക്ഷെ 10 രാജ്യങ്ങളിൽ ആ നായകനും നായികയും അവര് പാട്ടുകൾ പാടി ഡാൻസ് ചെയ്ത് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരിക്കലും ഒരു മനുഷ്യനും ചെയ്യാൻ എത്ര പണക്കാരനായ ആയാലും അത് 5 മിനിറ്റ് കൊണ്ട് അവന് 10 രാജ്യങ്ങൾ അതിനെ പോകാൻ സാധിക്കില്ല. അപ്പൊ അവിടെ തന്നെ നമ്മളെ അത് കബളിപ്പിക്കുന്ന അനുഭവമാണ്. നമ്മുടെ പൈസ മേടിച്ചെടുത്ത് നമുക്ക് അല്പസമയത്തെ 3 മണിക്കൂറിന് ഒരു സമാധാനം നൽകിയല്ലാതെ അതിനുശേഷം പിന്നെ മനുഷ്യന് സമാധാനം നൽകാൻ സമാധാനമോ ആശ്വാസം അത് പ്രാപിക്കാൻ പറ്റാത്ത അനുഭവങ്ങളും. അതുകൊണ്ട് മറ്റുള്ള അത് ലഹരി മരുന്ന് ഉപയോഗിക്കുമ്പോൾ, അത് മദ്യപാനം ഉപയോഗിക്കുമ്പോൾ എല്ലാം അല്പസമയത്തേക്ക് മാത്രം മനുഷ്യന് സമാധാനം അത് ലഭിക്കുന്നു. എന്നാൽ യേശു പറയുന്നു, പൂർണ്ണമായ ഒരു സമാധാനം, പൂർണ്ണമായ സന്തോഷം, ഏത് അവസ്ഥയിലും, രോഗാവസ്ഥയിലായാലും, അതേ രോഗിയായാലും ആ അവസ്ഥയിലും അത് ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുവാൻ ഞാൻ പ്രാപ്തനാകുന്നു. അത് ഈ യേശുവിൽ വിശ്വസിപ്പാൻ, യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിപ്പാൻ ഇന്ന് ഈ സന്ധ്യാസമയം ഞങ്ങൾ നിങ്ങൾക്ക് ആഹ്വാനം തരികയാണ്. സ്തോത്രം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലുള്ള കാര്യമാണ്. അത് യേശു ആരെയും അത് നിർബന്ധിച്ചില്ല, അന്നുമില്ല ഇന്നുമില്ല. നിർബന്ധത്താൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല. എന്നാൽ ഉപരിയായി യേശു സർവശക്തനായ ദൈവമാകുന്നു എന്ന് വിശ്വസിച്ച് മനസ്സിലാക്കി മനസ്സോടെ യേശു ക്രിസ്തുവെ ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ പാപത്തിനു വേണ്ടി ശാപത്തിന് അങ്ങ് മരിച്ചു, അത് കാൽവരി ക്രൂശിൽ മരിച്ചു, അങ്ങയുടെ രക്തം എനിക്ക് വേണ്ടി ഒഴുക്കി എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. അത് എൻ്റെ പാപത്തിനു വേണ്ടി ആകുന്നു. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിച്ച് ഏറ്റുപറയുന്ന ഏവർക്കും അതേ ദൈവത്തിന് മക്കളായി തീരുവാൻ സർവശക്തനായ ദൈവം അധികാരം തന്നിട്ടുണ്ട്. അങ്ങനെ അധികാരം ലഭിച്ചവർക്ക്, ദൈവമക്കളായി തീരുന്നവർക്ക് യേശു സ്വർഗത്തിൽ ഒരുക്കുന്ന ഒരു ഭവനമുണ്ട്. ആ ഭവനത്തിൽ അതേ അംഗങ്ങളായി തീരുവാൻ, യേശുവിന്റെ അതിൽ പിൻപറ്റുന്നവരായി തീരുവാൻ യേശു വരും കാലങ്ങൾ അതിന് ഇവിടുത്തെ ദേശനിവാസികൾക്ക് സൗഭാഗ്യം വഴിയും തുറക്കട്ടെ എന്ന് ഞങ്ങൾ പൂർണ്ണമായി പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും അത് കേട്ട വചനം, ഞങ്ങൾ കേട്ട സുവിശേഷം പറഞ്ഞ പോലെ, കഴിഞ്ഞ നാളുകൾ നിങ്ങൾ സുവിശേഷം കേട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, നിങ്ങൾ വായിച്ചിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. എന്നാൽ പൂർണ്ണമായി കാൽ ചുവട് വെക്കുവാൻ ഞാൻ നേരത്തെ പറഞ്ഞ യേശു പറയുന്നു, എന്നെ അറിയുന്നു എന്നുകൊണ്ട് കാര്യമില്ല, എന്നെ വിശ്വസിക്കുന്നു എന്നുകൊണ്ട് കാര്യമില്ല, എന്നോട് പ്രാർത്ഥിച്ചിട്ട് പല നന്മകളും നിങ്ങൾ പ്രാപിച്ചിട്ടുണ്ടാകും. അത് വീടില്ലാത്തവർക്ക് വീട്, രോഗസൗഖ്യം, രോഗികൾക്ക് സൗഖ്യം, അത് പണമില്ലാത്തവർക്ക് പണമെന്ന. പക്ഷെ അതല്ല, ഉപരിയായി നിത്യജീവൻ നിങ്ങൾ പ്രാപിക്കുവാൻ നിത്യജീവദായകനായ യേശു പറയാണ്, അത് നിത്യതയിൽ നിങ്ങൾ എത്തുവാൻ വേണ്ടി, എന്നോട് കൂടെ വസിക്കാൻ വേണ്ടിയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് നിത്യജീവന്റെ അംശികളായി തീരുവാൻ, കൂട്ടാളിയായി തീരാൻ വേണ്ടി ഇന്ന് സന്ധ്യാസമയം ഒരു ചെറിയ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ജനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിക്കാം. എവിടെയും പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ആരോടും മറ്റുള്ള ആരോടും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥാനത്ത് തന്നെ, അത് ഇരിക്കുന്ന അടുത്ത് തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതേ സ്വർഗീയ പിതാവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഇന്ന് കേൾപ്പിച്ച അതേ വചനം പോലെ, ഞങ്ങൾ കേൾപ്പിച്ച സുവിശേഷം പോലെ, യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ പാപത്തിന് വേണ്ടി, ശാപത്തിന് വേണ്ടി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു. യേശു ക്രിസ്തുവിന്റെ രക്തം എനിക്ക് വേണ്ടി ചൊരിയപ്പെട്ടു. ഞാൻ മരിക്കുന്ന സ്ഥാനത്ത് യേശു എനിക്ക് വേണ്ടി മരിച്ചല്ലോ എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നെ തന്നെ സമർപ്പിക്കുന്നു. അതേ എൻ്റെ എല്ലാ പാപങ്ങളും ശാപങ്ങളും യേശു കഴുകി അതേ എന്നെ ശുദ്ധീകരിച്ചതിനായി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് എന്നെ അങ്ങയുടെ മകളോ മകനോ ആക്കി തീർത്ത വൻ കൃപയോർത്ത്, ആ നിത്യ സ്നേഹത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അതേ സ്വർഗത്തില് ഒരു പുസ്തകമുണ്ട്, ജീവന്റെ പുസ്തകത്തിൽ, അതിൽ പേരെഴുതപ്പെടുവാൻ ഇത് കാരണമായി തീർന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ യേശു ക്രിസ്തുവിനോട് ചേരുവാൻ അത് സ്നാനം ഏൽക്കണമെന്ന് അങ്ങനെ പ്രമാണമുണ്ടല്ലോ. അത് സ്നാനം ഏൽക്കുന്നവർക്ക് അത് പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തു നൽകും എന്നും കൂടി യേശു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആ പ്രമാണങ്ങളൊക്കെ അനുസരിച്ച് അത് അനുഭവിച്ച് അതേ അങ്ങ് പറയുന്ന സ്വർഗത്തിൽ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ ഞാനും കൂടി ഒരു അംശിയായി തീരുവാൻ, ഒരു പങ്കാളിയായി തീരുവാൻ എന്നെ ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു. സ്തോത്രം. അത് എന്റെ പ്രാർത്ഥനയായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ അങ്ങനെ മകനാക്കി മകളാക്കി തീർത്ത വൻകൃപയ്ക്കായി സ്തോത്രം. പ്രാർത്ഥനയായി നന്ദി പറയുന്നു. സകലവും ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ. അതേ പ്രൈസ് ലോർഡ്. ഈ പ്രാർത്ഥനയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതേ സമയം ഈ അല്പസമയം ഈ കവലയിൽ വന്ന് ഞങ്ങൾക്ക് യേശുവിന്റെ സുവിശേഷം അറിയിപ്പാനും അതേ പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് നൽകിയ സാവകാശം ഞങ്ങൾ ദൈവത്തെ നന്ദി പറയുന്നു. അതേ ഇവിടെയുള്ള എല്ലാ ദേശവാസികളെയും, ഇവിടെയുള്ള അതേ കടക്കാരെയും വ്യാപാരികളെയും ഓട്ടോറിക്ഷക്കാരെയും ബസ് ഡ്രൈവർമാരെയും ഓരോ ഇവിടെ ഈ ദേശത്ത് വസിക്കുന്ന എല്ലാ ദേശനിവാസികളെയും കുഞ്ഞുങ്ങളെയും യൗവനക്കാരെയും എല്ലാം ഞങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ ആത്മീയമായും ഭൗതികമായും സാമ്പത്തികമായും ശാരീരികമായും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഈ ദേശം അത് ദൈവത്തെ അറിഞ്ഞ് പൂർണ്ണമായി വിടുവിക്കപ്പെടുവാൻ, അത് യേശുവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ അനേകരുണ്ടാകുവാൻ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് കടന്നു പോകുന്നു. യേശുവിന്റെ സമാധാനത്താൽ നിങ്ങൾ നിറയപ്പെടട്ടെ എന്ന് പറയുന്നു. Praise the Lord. Amen.